തേങ്ങാപ്പാൽ ചേർത്ത അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള thirutha curry. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല മുന്നേ, ആൻറ്റി പറഞ്ഞതാണ് അടിപൊളി ടേസ്റ്റാണ്. ആൻറ്റി മാത്രമല്ല, നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ളവർ മിക്കവരും പറഞ്ഞിട്ടുണ്ട് thirutha curry അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ആ കുക്കിങ്ങിലേക്ക് കടക്കാം അല്ലേ?
ഓക്കെ.
എന്തൊക്കെയാണ് ആൻറ്റി ഇൻഗ്രീഡിയൻസ് വേണ്ട? നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് തിരുത, ഓക്കെ, ചെറിയ ഉള്ളി, മല്ലിപ്പൊടി,
തേങ്ങാപ്പാൽ, തിരുത, മീൻ, ചെറിയ ഉള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, പിന്നെ കറിവേപ്പില, തേങ്ങ അരച്ചത്, കുടംപുളി, മുളക് പൊടി, തക്കാളി.
തേങ്ങ അരച്ചത്, തക്കാളി. ഓക്കെ, എല്ലാ സാധനങ്ങളും ഇവിടെ നിരന്നിരിപ്പുണ്ട്. ഈ തിരുത ഫിഷ് നന്നായിട്ട്, മീൻ നന്നായിട്ട് കഴുകി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി വെച്ചിരിക്കുക അല്ലേ?
ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഫ്രൈ ആക്കി ആൻറ്റി ഓൾറെഡി വെച്ചിട്ടുണ്ട്.
അതിൽ നമ്മളിത്തിരി കരിവേപ്പിലയും ഇത്തിരി ചെറിയ ഉള്ളിയും ഇത്തിരി മഞ്ഞൾപ്പൊടി
ഓക്കെ, ആ അതെല്ലാം ചേർത്തിട്ടാണോ ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്?
അരച്ചിട്ട് അത് പുരട്ടി ഫ്രൈ ചെയ്തില്ല, ഷാലോ ഫ്രൈ ചെയ്തു.
ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ. ഓക്കെ, ഇതിനകത്ത് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് സാധാരണ ഫിഷ് കറിയിലുള്ള ഒരു സാധനം ഞാൻ കണ്ടില്ല, വെളുത്തുള്ളി.
വെളുത്തുള്ളിയില്ല, ഇതിലിടില്ല, തിരുതക്കറിയിൽ വെളുത്തുള്ളി ഇടില്ല.
അതെന്താ വെളുത്തുള്ളി ഇല്ലാത്ത? ഓക്കെ, ഇപ്പൊ തിരുതക്കറിയിൽ വെളുത്തുള്ളി ഇടില്ല കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഗ്യാസ് കത്തിച്ച് ചട്ടി വെക്കാം. ഓക്കെ, അപ്പൊ ആൻറ്റി ഇവിടെ തിരുത കൂടുതലായിട്ട് കിട്ടും അല്ലേ?
ആ കിട്ടും, തിരുത കിട്ടും.
ഓക്കെ, ഇവിടെ നമ്മൾ ഒരിടയ്ക്ക് ഇത് ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് മിക്ക യൂട്യൂബേഴ്സും ഒക്കെ ഉണ്ടാക്കുന്ന അത് എപ്പോഴും ഈ തേങ്ങാപ്പാലിൽ തന്നെയാണോ വെക്കുന്നത്?
ഇല്ല, അല്ലാതെ നമുക്കുണ്ടാക്കാം. തേങ്ങ വറുത്തരച്ച് ചെയ്യാം, പിന്നെ മുളകിട്ടിട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ, അതെന്താ ഇതിൽ വെളുത്തുള്ളി ചേർക്കാത്തതിൻ്റെ?
തിരുതക്കറിക്ക് മാത്രം വെളുത്തുള്ളി ചേർക്കില്ല.
ഓക്കെ, അതുകൊണ്ട് ചട്ടി ചൂടായോ ആൻറ്റി? ചൂടായി വരുന്നുള്ളൂ.
ചട്ടി ചൂടാകുന്നു.
ഓക്കെ, വെളിച്ചെണ്ണ.
ഇത്തിരി വെളിച്ചെണ്ണ, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ.
ഓക്കെ, ഇനി എന്ത് വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകല്ലേ?
വെളിച്ചെണ്ണ ചൂട് ഇല്ല ഇല്ലില്ല, കടുകൊക്കെ നമ്മൾ ലാസ്റ്റാണ് ചെയ്യുന്നത്.
കടുകല്ല ആണോ? ഓക്കെ, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്,
അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ചെറിയ ഉള്ളി, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പിന്നെ പച്ചമുളക്. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം കേട്ടോ. ചെറിയ തീയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
കരിവേപ്പില.
ഇനി കറിവേപ്പില, ഉപ്പ് ചേർക്കണ്ട.
ഇല്ല ഇല്ല,
സാധാരണ നമ്മൾ സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പ് ചേർക്കാറുണ്ടല്ലോ,
വഴറ്റുന്ന പോലെ. ഉപ്പ് ചേർക്കും, ചേർക്കണമെങ്കിൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നുള്ളൂ.
നമുക്ക് ലാസ്റ്റ് ചേർക്കാം.
ഇത് ആൻറ്റി ആദ്യമേ നമ്മുടെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആൻറ്റി ഇതിനകത്ത്?
ഇത് ഇല്ല ഇല്ല, കറിവേപ്പില, ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
കുരുമുളകില്ല, കറിവേപ്പില, ആ ഓക്കെ, ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്ത്, ഓക്കെ, ചെറിയതായിട്ട്, ഓക്കെ, അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് കേട്ടോ.
ഷാലോ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വാട്ടി ഇങ്ങനെ എടുക്കുന്നത്.
നന്നായിട്ട് ഉള്ളിയൊക്കെ വഴന്നു വരുന്നു. ഇനി എന്നാ പൊടികളാണോ?
അപ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ എല്ലാം
മല്ലിപ്പൊടി. അപ്പം ചെറിയ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി മസാലകൾ ചേർക്കുക അല്ലേ? കാശ്മീരി മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി.
ഓക്കെ.
ഇതിനെ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണയിൽ ഒന്ന് മിക്സ് ചെയ്യും.
ഏത് ഈ മസാലക്കൂട്ടിന്? ഓക്കെ ഓക്കെ.
മസാലക്കൂട്ടിന്
അടുപ്പി വെക്കാതെ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യും.
മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തിടും.
Okay okay
മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഒരു 2 ടേബിൾ സ്പൂണുണ്ട്.
ഓക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ അടുപ്പിൽ വെച്ച് ചൂടാവാതെ മിക്സ് ചെയ്യുന്നത്.
ഒരു
ആദ്യത്തെ ഒരു ടിപ്പാണ്.
ആദ്യമായിട്ടാണല്ലേ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്തിടുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്ന് പറയണു.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഓക്കെ, ഇപ്പോൾ ഒരു ടിപ്പാണ്. ഇനി മീൻകറി വെക്കുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെന്താണ് മഞ്ഞപ്പൊടി, ഇതെല്ലാം വെളിച്ചെണ്ണയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആഡ് ചെയ്യാം.
കലക്കി ഇങ്ങനെ നമ്മളത് മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിനകത്ത് ആഡ് ചെയ്യാം. ഇപ്പം ഇത് ഒരുവിധം മൂത്തിട്ടുണ്ട്.
ഓക്കെ, മസാല ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പം നമുക്കിത് മസാല കരിയരുത്, സൂക്ഷിച്ച് നമ്മൾ ചെയ്യണം.
ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ കരിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇത്തിരി വെള്ളം ഒഴിച്ചോളൂ ദീപുവിന്.
ഇതിനകത്താണോ വെള്ളം ഒഴിക്കുന്നത്?
ഇത്തിരി വെള്ളം ഒഴിച്ചു.
സ്വല്പം വെള്ളവും കൂടെ ഒഴിക്കുകയാണേ. ഇത്ര മതിയോ?
മതി. നമ്മൾ ഈ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു. ഒന്ന് പച്ചമണം ഒന്ന് മാറട്ടെ. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ഇടാം.
ഓക്കെ. തേങ്ങ അരച്ച്, തേങ്ങ പാലും ഉണ്ട്, തേങ്ങ അരച്ചു വെച്ചതും ഉണ്ടല്ലേ?
തേങ്ങ അരച്ചതുകൊണ്ട്, തേങ്ങ അരച്ചത് എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇത്തിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടി.
ആ, കൊഴുപ്പ് കിട്ടാൻ.
അല്ലെങ്കിൽ നമ്മൾ കറി ഇങ്ങനെ തേങ്ങാപ്പാൽ മാത്രമാകുമ്പോൾ ഇങ്ങനെ വെള്ളം പോലെ കിടക്കും, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് ഈ ഇതിനകത്തേക്ക് അപ്പോൾ തന്നെ നമ്മുടെ കറിക്ക് നല്ല കളറായി.
ചേർത്തു. അപ്പം നമ്മൾ ഈ തേങ്ങാപ്പാൽ എടുത്തതിൻ്റെ ലാസ്റ്റ് ഇതുണ്ടല്ലോ, അതാണോ അരച്ച് ചേർക്കുന്നത് അതോ സെപ്പറേറ്റ് തേങ്ങ തന്നെയാണോ?
അല്ലല്ല, ഇത് സെപ്പറേറ്റ് നമ്മൾ തേങ്ങ അരച്ചതാണ്.
ഓക്കെ ഓക്കെ. അപ്പം ആ തേങ്ങാപ്പാൽ ചേർത്തപ്പോൾ തന്നെ നമ്മുടെ കളറിൻ്റെ ഷെയ്ഡൊക്കെ മാറി.
കറിക്ക് നല്ല ഇനി നമുക്കിത്തിരി ഉപ്പിടാം. നമ്മൾ ഓൾറെഡി ഇത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്തപ്പോൾ.
ഓക്കെ, മീൻ വറുത്ത് മീൻ എടുത്തപ്പോൾ അല്ലേ?
ഇത്തിരി ഉപ്പിട്ടു. ഇനി നമ്മുടെ കൊടംപുളി വെച്ചിരിക്കുന്നത് കൊടംപുളി ഇട്ടു.
കൊടംപുളി. ഓക്കെ, കൊടംപുളി നല്ല വെള്ളത്തിൽ നന്നായിട്ട്, ചൂടുവെള്ളത്തിലാണോ ആൻറ്റി?
അത് വെള്ളം കൂടെ ചൂടുവെള്ളത്തിൽ നമ്മൾ കുതിരാൻ വെച്ചതാണ്.
ഓക്കെ.
അതിൻ്റെ വെള്ളം കൂടി ഇത്തിരി ഒഴിച്ച്
പുളിയൊക്കെ ആവശ്യമുള്ളവർ അവരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം കേട്ടോ.
അവരവരുടെ ഇഷ്ടം അനുസരിച്ചിടാം. പിന്നെ ചിലർ ഇത് വിനീഗർ ഒഴിച്ചിട്ടും ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ.
പുളിയല്ലാതെ വിനീഗർ ഒഴിച്ചിട്ടും നമുക്കുണ്ടാക്കാം.
എപ്പോഴും കൊടംപുളി, മീനിന് കൊടംപുളി തന്നെയാണ് ടേസ്റ്റ്.
കൊടംപുളി എപ്പോഴും നല്ലത്, ടേസ്റ്റ് എപ്പോഴും അതാണ് നല്ലത്.
ഇത് നന്നായിട്ട് തിളയ്ക്കണോ?
തിളച്ചോട്ടെ. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ രണ്ടാം പാലൊഴിക്കും.
ഓക്കെ.
അപ്പം നമ്മൾ രണ്ടാം പാലൊഴിച്ചു.
ഇനി രണ്ടാം പാൽ ഒഴിച്ചിട്ട് തിളയ്ക്കാൻ കൊടുക്കും. തിളയ്ക്കാൻ പറ്റുമോ?
ഒന്ന് ചൂടായാൽ മതി. അപ്പം നമുക്ക് മീൻ പെറുക്കിയിടാം.
ഓക്കെ.
നമ്മളുടെ അരപ്പ് നന്നായിട്ട് തിളച്ചു. നമ്മളിനി ഈ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഓരോന്നായിട്ട് പെറുക്കി ഇടും.
മീൻ ഓരോന്നായിട്ട്. ഓക്കെ. ഇത് ഇത്രയും വലിപ്പമുള്ള മീൻ ഇതാണോ ആൻറ്റി?
ഇത് നമ്മൾ കറി ഉണ്ടാക്കാനല്ലേ, അപ്പം നമുക്കിങ്ങനെ ഫ്രൈ ആക്കുകയും ചെയ്യാം.
ആണോ? ഓക്കെ. ഇത് ഫ്രൈ ആക്കി എടുത്താലോ അതോ കറിക്കാണോ? ഓ, ഇത് പൊടിഞ്ഞു പോകാതിരിക്കാനായിരിക്കും അല്ലേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുത്ത്?
നമ്മളിപ്പോൾ ഇങ്ങനെ ഇടുമ്പം കണ്ടോ, അതിപ്പോൾ നല്ല ഉറപ്പിലിരിക്കുന്നുണ്ടല്ലേ.
ഓക്കെ. ആൻറ്റി ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന റെസിപ്പി ഏതാ? ഓൺ റെസിപ്പി പറഞ്ഞല്ലോ, നമ്മുടെ ഇൻഗ്രീഡിയൻ, നമ്മുടെ സ്റ്റൈലിൽ നമ്മൾ ഫുഡ് സെർവ് ചെയ്യും.
ഇവിടെ ഫോറിനേഴ്സിന് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി, പൈനാപ്പിൾ പുളിശ്ശേരി, ദാൽക്കറി, തോരൻ, പിന്നെ കടലക്കറി, പുട്ട്, അപ്പം ഒക്കെ ഇഷ്ടമാണ് അവർക്ക്.
പുട്ടൊക്കെ കഴിക്കും. അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ ട്രഡീഷണൽ ഫുഡുകളാണ് അല്ലേ?
നമ്മുടെ ഫുഡ് തന്നെ, നമ്മുടെ ഫുഡ് തന്നെ.
നന്നായിട്ട് കുറുകി വരണം. എല്ലാ വൈനിലല്ലേ നമ്മൾ ഒന്നാം പാൽ ചേർക്കുന്നത്? ഒന്നാം പാല്.
ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത്തിരി കൂടെ ഒന്ന് ആവട്ടെ.
ഒന്നാം പാൽ ചേർത്തിട്ട് തിളയ്ക്കാൻ പാടില്ലല്ലോ. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കേണ്ട ഒരു പ്രയാസമേ ഉള്ളൂ.
അത് തന്നെ.
അപ്പോൾ ബാക്കിയെല്ലാം സിമ്പിൾ സ്റ്റെപ്പുകളാണ്. പിന്നെ തിരുത ഫിഷും കിട്ടണം.
തിരുത ഫിഷ് കിട്ടും. എല്ലാ ഫിഷിലും ഉണ്ടാക്കാം, നമുക്ക് പോംഫ്രെറ്റിലുണ്ടാക്കാം.
ഓക്കെ.
ഇപ്പം എല്ലാവരും അയിലയിലും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഒരെണ്ണം നമ്മളതിനൊരു കാണാനൊരു ഭംഗിക്കൊക്കെ ഇടുന്നതാണ്.
ഓക്കെ.
പുളിയൊക്കെ ഏകദേശം ഉണ്ട്.
എന്നാലും ഒരു സ്റ്റൈലിന്,
ഒന്ന് സ്റ്റൈലിന് ഇടുന്നതാണ്. അപ്പം നമ്മളതിൻ്റെ
എന്നാലും ഒരു തക്കാളിയുടെ ഒരു ഫ്ലേവറൊക്കെ വരുമല്ലോ.
അത് തന്നെ.
ഇത് അടച്ചു വെച്ച് വേവിക്കണോ?
ഒന്ന് അടച്ച് വെച്ചിട്ടൊരു 2 മിനിറ്റ്.
ഓക്കെ ശരി. അതിനകത്ത് നല്ല തക്കാളിയുടെയൊക്കെ കളർഫുള്ളായിട്ട് വരുന്നുണ്ട് വാടിയിട്ട്.
ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയാണ് നമ്മൾ അടച്ച് വെക്കുന്നത്.
അപ്പം നമുക്കൊരു എത്ര നേരം? 5 മിനിറ്റോ അതോ 5 മിനിറ്റ് വേണ്ട.
5 മിനിറ്റ് വേണ്ട, നമുക്കിത് വേണ്ട.
അപ്പം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് ഇരിക്കട്ടെ.
ഓക്കെ. ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറി വരുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കും.
ഒന്നാം പാലൊഴിച്ച് താത്ത് വയ്ക്കും കേട്ടോ.
ഓക്കെ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ വെക്കില്ലല്ലോ.
ഇല്ലില്ല,
ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇനി ഒന്ന് ഇളക്കി.
തിളയ്ക്കത്തൊന്നുമില്ല.
ഓക്കെ ഓക്കെ, മാറ്റി വയ്ക്കാം.
ഇതിനൊരു തിള വരും അല്ലേലും, നമ്മൾ ചട്ടിയല്ലേ.
ഓക്കെ. ആ ഓക്കെ. ആ ചൂടിൻ്റെ.
ചൂട് കൊണ്ട് വരും. ഇത് സാരമില്ല, അല്ലാതെ നമ്മൾ വെച്ച് തിളപ്പിക്കത്തില്ല.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ thirutha curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫൈനൽ നമ്മൾ കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ വറുത്ത് ചേർക്കുന്നു.
കടുക്
അപ്പോൾ 2 സ്പൂണോ 1 സ്പൂൺ?
2 ടേബിൾ സ്പൂണ് കടുക് വറക്കാൻ വേണ്ടിയാണല്ലോ.
ഓക്കെ, വെളിച്ചെണ്ണ ചേർക്കും. ഈ ചെറിയുള്ളിയല്ലേ, വട്ടത്തിലരിഞ്ഞ ചെറിയുള്ളി.
ചെറിയ ഉള്ളി വട്ടത്തിലരിയണം കേട്ടോ, ചെറിയ ഉള്ളി.
ഓക്കെ. അപ്പോൾ ഒരു ഗാർണിഷ് പോലെയും കൂടെ കിടക്കുമായിരിക്കും അല്ലേ?
ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരണോ? നല്ല ഫ്ലേവറും നല്ല കളർഫുള്ളും ഒക്കെ ആയിരിക്കും ഫിഷ് കറിക്ക്.
നമ്മുടെ പറമ്പിലെ കരിവേപ്പിലയാണ്.
നല്ല നാടൻ കരിവേപ്പില അല്ലേ?
പിന്നെ മണം കണ്ടില്ലേ?
നല്ല മണമുണ്ട്. ആ ഉള്ളിയും ഇതൊക്കെ നല്ല മൂത്ത് വരുന്ന സ്മെല്ല്, നല്ല വാസന, നന്നായിട്ട് മൂത്ത് വരുന്നു.
മണം. മതി, നമുക്കിനി ഇടാമേ.
മതി. ഇപ്പം നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തിരുതക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ആഹാ ഹാ, നല്ല ഗാർണിഷ് പരുവത്തിലായിട്ട് ആൻഡ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോർട്ട് കൊച്ചി സ്പെഷ്യൽ നമ്മുടെ ശ്യാമാൻറ്റിയുടെ തിരുതക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് തിരുത ഫിഷ് കഴിക്കാൻ പോണത്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യട്ടെ. എവിടുന്ന് തുടങ്ങണോ ആൻറ്റി? ഇത് ഇളക്കല്ലെന്ന് ആൻറ്റി പറയുന്നത്. ഇച്ചിരി ഗ്രേവിയും കൂടെ ചേർക്കാം. അപ്പം ആൻറ്റി ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പം ആൻറ്റിയുടെ തിരുതക്കറി നല്ല ഫ്രഷുള്ള മീനാണ്, നല്ല സ്വാദുണ്ട്, നല്ല പുളിയുണ്ട്, നല്ല ടൊമാറ്റോയുടെ ഫ്ലേവറുണ്ട്, നമ്മുടെ കറിവേപ്പിലയുടെ ഫ്ലേവറുണ്ട്, തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും അടിപൊളിയായിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്തു. മീന.
എനിക്കൊന്ന് ചോറിനെക്കാട്ടി ഇത് കൂടുതൽ അപ്പത്തിനൊക്കെയാണ് നല്ല കോമ്പിനേഷൻ, അടിപൊളിയായിട്ടുണ്ട്.
അപ്പത്തിന് നല്ലതായിരിക്കും.
ഞങ്ങളുടെ ഭാഗത്തൊക്കെ തിരുത കിട്ടുവാണെങ്കിൽ ഞാനിങ്ങനെ ട്രൈ ചെയ്തേനെ. ഇനി വേറെ ഫിഷ് നമുക്ക് അയലയോ, ആൻറ്റി മുമ്പേ പറഞ്ഞ പോലെ അയലയും ഒക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്.
അയില ഉണ്ടാക്കാം, ആവോലിയൊക്കെ ഉണ്ടാക്കാം അങ്ങനെ നമുക്ക്.
അടിപൊളിയായിട്ടുണ്ട്. ആൻറ്റിയുടെ കൈപ്പുണ്യം അടിപൊളിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പറായിട്ടുണ്ട്.
Thank you.
പിന്നെ ആൻറ്റി, ഞാൻ വന്നപ്പോൾ ആൻറ്റി എന്നോട് ആദ്യം പറഞ്ഞു നമ്മുടെ ഹോം സ്റ്റേയിൽ ഇനിയിപ്പോൾ പുതിയതായിട്ട് ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലൗഡ് കിച്ചൺ അല്ലേ, അതിനെക്കുറിച്ചൊന്ന് ആൻറ്റി എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നല്ലോ.
അതെ അതെ, അത് നമ്മളിപ്പം ചെയ്യുന്നത് ടേക്ക് അവേ അങ്ങനെ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, അത് ഇലയിൽ പൊതിച്ചോറില്ലേ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ ട്രഡീഷണൽ.
ഓക്കെ, നല്ല ട്രഡീഷണൽ.
അപ്പം അത് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, നടക്കുമായിരിക്കും.
അപ്പം അത് ആൻറ്റിയുടെ പുതിയ ഇനിയും വരാൻ പോകുന്ന പുതിയ സംരംഭം ക്ലൗഡ് കിച്ചൺ നല്ല സക്സസ്ഫുൾ ആയി വരട്ടെ. അതാവും. വൺസ് ഒരാൾ ആൻറ്റിയുടെ ഫുഡ് രുചിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് സക്സസ്ഫുൾ ആവും. അപ്പം എല്ലാവിധ ആശംസകളും. ക്ലൗഡ് കിച്ചൺ അടിപൊളിയായിട്ട് വരട്ടെ.
Thank you, thank you. Cloud കിച്ചണിലേക്ക് എല്ലാവരും ഇവിടെ വന്നിരുന്ന് കഴിക്കൂ.
<laughs>